അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും എനിക്ക് പങ്കുവെക്കാനുള്ളത്. ഒന്ന്, പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കുന്നതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യം. ഞാനിന്നൊരു ഉമ്മയെ എനിക്ക് വിളിച്ചു, വല്ലാതെ എനിക്ക് സങ്കടപ്പെട്ടു. ഇന്നും ഇത്തരത്തിൽ മക്കളുണ്ടോ? പെരുന്നാൾക്ക് ഉമ്മാക്കൊരു ഡ്രസ്സ് പോലും എടുത്തു കൊടുക്കാതെ വാപ്പാൻ അവഗണിക്കുന്ന മക്കൾ, അതും പ്രവാസിയായ മക്കൾ. ആ ഉമ്മായുടെ സങ്കടം ഒരു അവയർനെസ് ആയിട്ട് നമ്മൾ കാണണം എന്നുള്ളത് കൊണ്ടാണ് എനിക്കിങ്ങോട്ട് പങ്കുവെക്കേണ്ടി വന്നത്. അത് ഞാൻ പറയാം. വേറൊരു കാര്യം പറയാം. ഇന്നലെ എല്ലാ മാധ്യമങ്ങളിലും വന്നൊരു വാർത്തയുണ്ട്. ആ വാർത്ത എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷവും ഉണ്ടാക്കി, എന്നാലും ഭയങ്കര ദുഃഖമുണ്ട്. കാരണം മുംതാസ് എന്ന് പേരുള്ള ഒരു മുംബൈക്കാരിയാണ്, ചെന്നൈയിലാണ് താമസം. ആ ഒരു നടി ഒരു 1999-കളിലാണ് അവര് സിനിമയിലേക്ക് വരുന്നത്. അവര് ശരീരത്തിന്റെ പരമാവധി കാണിക്കാനുള്ളതൊക്കെ കാണിച്ചിട്ട് ഒരു ഗ്ലാമറസ് നടിയായിരുന്നു. ഒരു തമിഴ് ചാനലുണ്ട്. ആ തമിഴ് ചാനലിന് അവർ കൊടുത്ത ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂ ആണ് എല്ലാ ചാനലുകളിലും വാർത്തയായിട്ട് വന്നത്. മാഷാ അല്ലാഹ്, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അവർ പറഞ്ഞ ചില കാര്യങ്ങൾ. കാരണം അവർ സിനിമയിൽ വന്നിട്ട് ഖുഷി എന്ന് പറയുന്ന ഒരു തമിഴ് സിനിമയിൽ കെട്ടിപ്പൂടി കെട്ടിപ്പൂടിയുടെ അങ്ങനെ ഒരു പാട്ടൊക്കെ പാടിയിട്ട് ഭയങ്കര വൈറലായി. അതേപോലെ മോഹൻലാലിന്റെ ഒരു താണ്ഡവം എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ ഭയങ്കര ഗ്ലാമറസ് ആയിട്ട് അഭിനയിച്ച് പരമാവധി ലൈഫ് അടിച്ച് പൊളിച്ച് തോന്നിയതുപോലെ നടന്നിരുന്ന ഈ പെൺകുട്ടിക്ക് അങ്ങനെ അവർ ഈ ചാനലിന് ഗലാട്ട് മീഡിയ എന്ന് പേരുള്ള ഒരു ചാനലിന് കൊടുത്തൊരു തമിഴ് ഇന്റർവ്യൂ ആണ് മനോരമ, മാതൃഭൂമി എല്ലാ ചാനലുകളിലും ഇതിന്റെ വാർത്ത വന്നു. ആ വാർത്തയിൽ അവർ പറയാണ്, ദയവ് ചെയ്തിട്ട് എൻ്റെ പഴയ ഗ്ലാമറസ് ഫോട്ടോകൾ ഇനി നിങ്ങൾ കാണരുത്, അത് ഖബറിൽ എനിക്ക് ശിക്ഷ കിട്ടും. ഞാൻ അന്നത്തെ കാലത്ത്, അന്തമില്ലാത്തൊരു കാലത്ത് ഞാൻ അഭിനയിച്ചതാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ അതിൻ്റെ ഫോട്ടോസുകളുണ്ട്. അതിൽ കാണുന്ന ആളുകൾ ഞാൻ പണ്ട് ഇങ്ങനെയായിരുന്നു എന്ന് കാണാൻ വേണ്ടി കാണാം, അതിലപ്പുറം കാണരുത്. കാരണം അതൊക്കെ ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ട് അതിൻ്റെ റൈറ്റ്സ് ഒന്നും എൻ്റെ കയ്യിലല്ല. അവർ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം കേട്ടോ. ഇനി എൻ്റെ കയ്യിൽ കുറേ കാശുണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ പണ്ട് അഭിനയിച്ച സിനിമയുടെ അവകാശം ഞാൻ വാങ്ങിയിട്ട് ഇന്റർനെറ്റിലെ മുഴുവൻ ഫോട്ടോസുകളും ഞാൻ ഡിലീറ്റ് ചെയ്യും. ദയവ് ചെയ്തിട്ട് എൻ്റെ പഴയ ഗ്ലാമറസ് ഫോട്ടോസുകൾ നിങ്ങൾ കാണരുതേ എന്ന് ഒരു വിശ്വാസിനിയായ സ്ത്രീ തൊഴു കൈയോടുകൂടി സംസാരിക്കുന്ന ഒരു ഇന്റർവ്യൂ ആയിരുന്നു തമിഴ് ഈ ഗലാട്ട് മീഡിയയിൽ വന്നത്. അതാണ് മനോരമയടക്കമുള്ള മാധ്യമങ്ങൾ കൊടുത്തത്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മനോരമയടക്കം അവരുടെ ഗ്ലാമറസ് ഫോട്ടോ കൊടുത്തിട്ടാണ് ഈ വാർത്ത കൊടുക്കണേ. ആ ഇന്റർവ്യൂവിൽ അവർ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അവർ പറയാണ്, ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോകാനും എൻ്റെ കയ്യിൽ കാശുണ്ട്, പക്ഷേ അതൊന്നും എന്നെ ആനന്ദിപ്പിക്കുന്നില്ല. എനിക്ക് പോകാൻ ആഗ്രഹം രണ്ടേ രണ്ട് സ്ഥലങ്ങൾ മാത്രം, അത് മക്കയും മദീനയുമാണ്. ഞാൻ ഒരുപാട് എന്താ പറയാ ആഘോഷിച്ച് നടന്നിട്ടുണ്ട്. എൻ്റെ ശരീരം ഞാൻ പരമാവധി ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യാത്ത തെണ്ടിത്തരങ്ങളില്ല, തമാടിത്തരം. പക്ഷേ ഞാൻ ഓരോ ദിവസം ചെല്ലും തോറും ഞാൻ കരഞ്ഞ് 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 എൻ്റെ സഹോദരനോട് ചോദിച്ചു, എന്താണ് നിന്റെ സങ്കടം? ഞാൻ പരലോകത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്, ഞാൻ മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ ഇസ്ലാമിലേക്ക് വന്നത്. ഇന്നും എൻ്റെ മാതാപിതാക്കൾ എനിക്ക് ബന്ധമുണ്ട്. അവരൊക്കെ മുംബൈയിലാണ്, ഞാൻ ചെന്നൈയിലാണ്. ഇന്നെൻ്റെ ഏറ്റവും നല്ല വേഷം പർദ്ദയാണ്. അവരൊക്കെ അവരുടെ മതങ്ങൾ തന്നെ നിൽക്കുമ്പോഴും അവരെന്നെ സ്വീകരിക്കുന്നു. എനിക്കൊരു വിവാഹ ജീവിതം പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പടച്ച റബ്ബിനെ കാണുന്ന ഒരു നിമിഷത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത് പറയുന്നത് ഏതെങ്കിലും വാഫി കോഴ്സ് കഴിഞ്ഞ പെൺകുട്ടിയോ ഹാദിയ കോഴ്സ് കഴിഞ്ഞ പെൺകുട്ടിയോ ഒന്നുമല്ല. ഒരു തമിഴ് സിനിമാ താരം, ഒരുപാട് സിനിമകൾ അഭിനയിച്ച് കോടികൾ സമ്പാദിച്ചിട്ട് ഒടുവിൽ അതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഇപ്പൊ സിനിമകളിൽ നിന്നൊക്കെ മാറി നിന്ന് അബായിട്ട് ഇസ്ലാമിന്റെ ആ ഒരു സന്ദേശം കൊണ്ടുപോകുന്ന മുംതാസ് എന്ന് പേരുള്ളൊരു നടി. അപ്പൊ അള്ളാഹു ഹിദായത്ത് കൊടുക്കുമ്പോ എനിക്കറിയാം ഇന്റർവ്യൂവിൽ ഏറ്റവും സന്തോഷം തോന്നി വേറൊരു കാര്യമുണ്ട്. കേരളത്തിലെ 2000-ൽ വലിയ തരംഗമായിരുന്നു ഷക്കീല തരംഗം. ഷക്കീല കാണിക്കാത്ത തോന്നിവാസങ്ങളില്ല. വൃദ്ധരായ ആളുകൾ മുതൽ കൗമാരക്കാരെ മുഴുവൻ ത്രസിപ്പിച്ച ഈ നടിയെ കുറിച്ചിട്ട് ഈ മുംതാസ് പറയാണ്, ഷക്കീലയുടെ ശരിക്കും ഷക്കീല ഒരു തെലുങ്കുകാരിയാണ്. അവർ തമിഴ് സിനിമകളുടെ പ്ലേ ബോയ് എന്ന് വരുന്ന സിനിമയിലൂടെ വന്നു, വളരെ ഗ്ലാമറസ് ആയി. പിന്നീട് malayalam സിനിമ ഇൻഡസ്ട്രി ഒക്കെ തകർന്നു നിൽക്കുന്ന സമയത്ത് തിയേറ്ററുകളിൽ ആരവുണ്ടാക്കിയൊരു നടിയാണ് കിന്നാരത്തുമ്പികളുടെ ഷക്കീല. ആ ഷക്കീലയെ കുറിച്ച് പറയാണ്, ഷക്കീല ബീഗം അവരെ മുഴുവൻ സമ്പത്തും വീട്ടുകാർ അടിച്ചു മാറ്റി, വീട്ടുകാർ അവരെ പുറന്തള്ളി. ചെറുപ്പത്തിലെ ദാരിദ്ര്യം കൊണ്ട് കഴിഞ്ഞ ഷക്കീല ഇന്ന് അൽഹംദുലില്ലാ, ഈ മുംതാസ് പറയാണ്, ഷക്കീല ഒരു വീഡിയോയിൽ താപ്പർ എന്ന് പേരുള്ള ഒരു വളരെ വലിയ പത്രപ്രവർത്തക ഷക്കീല ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് ബിസ്മി ചൊല്ലിയിട്ടാണ് ഷക്കീല വെള്ളം കുടിച്ചത്. ഇത് കണ്ട മുംതാസ് ഷക്കീലയെ കുറിച്ച് പറയാണ്, ഞാൻ ഒരിക്കൽ ഷക്കീലയോട് സംസാരിച്ചു, നേരിൽ കണ്ടിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ ഷക്കീല മുംതാസിനെ കണ്ടപ്പോ മുംതാസിനോട് ചോദിച്ചേ, അല്ല മുംതാസെ, നീ എങ്ങനെയാണ് ഇങ്ങനെ മാറിയത്? മുംതാസ് പറഞ്ഞു കൊടുത്തു, ഷക്കീല, നിന്റെ റബ്ബും എൻ്റെ റബ്ബൊക്കെ ഒന്നല്ലേ, നിനക്കിനിയും മാറാൻ സമയമുണ്ട്. ഈ മുംതാസിനേക്കാൾ ഗ്ലാമറസ് ആയിട്ട് അഭിനയിക്കുന്ന അശ്ലീല ചിത്രങ്ങൾ അഭിനയിച്ച നടിയാണ് ഷക്കീല. ഷക്കീല പറഞ്ഞു, എനിക്ക് മാറണമെന്നുണ്ട്, എനിക്ക് പടച്ച റബ്ബിനെ കുറിച്ച് ഓർക്കണമെന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യാന്ന്. അപ്പൊ മുംതാസ് ഇന്റർവ്യൂവിൽ പറയാണ്, ഇൻഷാ അല്ലാ ഷക്കീലയും ഈ സന്മാർഗത്തിലേക്ക് കടന്നു വരും, ഹിദായത്ത് ലഭിക്കും. മാഷാ അല്ലാ, ഒരാൾക്കൊരു അവരുടെ പൂർവ്വകാലം എന്തോ ആവട്ടെ, അവര് സന്തോഷത്തോടെ ഹിദായത്തിന്റെ വെളിച്ചം സ്വീകരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹാപ്പി ആയ ഒരു കാര്യമാണ്. അവരെ പൂർവ്വകാല കഥകൾ എന്തോ, അവരുടെ ആത്മകഥയൊക്കെ ഉണ്ട് ഷക്കീലയുടെ. ഇന്ന് ഷക്കീല ഒരു സാഹിത്യകാരിയായിട്ട് അല്ലെങ്കിൽ ഒരു ഗ്ലാമറസ് നടിയായിട്ടൊന്നല്ല അവരെ കാണുന്നത്. അവർ വേറെ ലെവലിലുള്ള ഒരു നല്ല ജീവിതമാണ് ഇപ്പൊ ജീവിക്കുന്നത്. അവരുടെ ഉള്ളിലൊരു ഇളക്കമുണ്ട്, ഇസ്ലാമിലെ ആ ഒരു മാർഗം വീണ്ടും തിരഞ്ഞെടുക്കാനുള്ള ആവേശം. അള്ളാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കട്ടെ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവരെ വിവരങ്ങൾ കണ്ടപ്പോ നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് പെൺകുട്ടികളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എടുത്തു നോക്കിയാൽ കാണാം, ഇസ്ലാമിനെ കളിയാക്കുന്ന, നോമ്പിനെ പരിഹസിക്കുന്ന മുസ്ലിങ്ങളായ ഇൻഫ്ലുവൻസർ. അവരുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പുട്ടിയൊക്കെ അടിച്ച് തലയൊന്നും മറക്കാതെ തോന്നിവാസം കളിച്ചാലേ ആരാധകരെ കിട്ടുള്ളൂ. നിങ്ങൾ മുംതാസിനെ കണ്ടു പഠിക്കും. ഈ ഒരു കെട്ടിപ്പൊടി അഭിനയിച്ച് ഖുഷിയിൽ വിജയന്റെ കൂടെ അഭിനയിച്ച ഈ നടിക്കൊക്കെ എന്തിന്റെ കുറവായിരുന്നു? പക്ഷേ അവരുടെ വസ്ത്രം, പർദ്ദ എന്നുള്ള വസ്ത്രം, അവിടെയാണ് അതിൻ്റെ ഒരു മഹത്വം. അപ്പൊ ഇത് അറിയാഞ്ഞിട്ടല്ല നമ്മുടെ മക്കളും നമ്മുടെ പെൺകുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക, ഇനിയെങ്കിലും നമ്മൾ ഇതുപോലെ ഹിദായത്ത് ലഭിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാ അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഉമ്മ എനിക്ക് വിളിച്ചിട്ട് ഭയങ്കര സങ്കടം പറഞ്ഞപ്പോ എനിക്ക് തോന്നി ഇങ്ങനെയൊക്കെ ഉണ്ടോ ഈ ഉമ്മാക്ക് രണ്ട് ആൺകുട്ടികളും 3 പെൺകുട്ടികളുമാണ്. ആൺകുട്ടികൾ രണ്ടുപേരും ഗൾഫിലാണ്, രണ്ടുപേരും ഗൾഫിൽ. ഈ ഉമ്മാക്ക് പെൺകുട്ടികൾ പിന്നൊക്കെ സാധാരണ കുടുംബങ്ങളാണ്. ഒരു മാക്സി പെരുന്നാൾക്ക് ഒരു ആൺകുട്ടി ഒരു ഡ്രസ്സൊന്നും എടുത്തു കൊടുത്തില്ല എന്നുള്ളതാണ്. രണ്ട് ആൺകുട്ടികളുണ്ട്, രണ്ടാൾക്കാരും ഡ്രസ്സ് എടുത്തു കൊടുത്തില്ല. ആ ഉമ്മാക്ക്, ആ ഉമ്മ വിളിച്ചിട്ട് സങ്കടം പറയണേ, പരസ്പരം മത്സരിച്ചിക്കാണ്. ഉമ്മാക്ക് എന്തിനാ ഇപ്പൊ ഡ്രസ്സ്, ഉമ്മ എടുക്കും പോകണമെന്നില്ലല്ലോ, ഉമ്മാക്ക് പർദ്ദൊക്കെ പഴയ പർദ്ദ ഇങ്ങനെ ചോദിക്കണം, ഉമ്മാക്ക് ഇനി പർദ്ദ വാങ്ങണോ മാക്സി വാങ്ങണോ? ഉമ്മ എന്ത് പറയുന്നവര് പാവം ആ ഉമ്മ, വേണ്ട മക്കൾ എൻ്റെ കയ്യിലുണ്ട്. ആ അത് ശരിയാണ്, ഉമ്മാക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വല്ലപ്പോഴും ഡോക്ടറെ കാണാൻ പോകാനല്ലേ. എന്നിട്ട് ആ ഉമ്മക്ക് സങ്കടം പറയും, ഞാനങ്ങനെ പറഞ്ഞാലും എൻ്റെ മക്കൾ എടുത്തു തരണ്ടേ, അവരവരുടെ അമ്മായിമാർക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഈ തള്ള അറിഞ്ഞു, ഈ ഉമ്മ അറിഞ്ഞു, അമ്മായിമ്മക്ക് എടുത്തു കൊടുത്തു, അമ്മോശമാപ്പാക്ക്, ഇവരുടെ ഭർത്താവ് മരിച്ചിരിക്കണേ. അപ്പൊ എനിക്ക് തോന്നി നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെ നമ്മൾ പെരുന്നാളായിട്ട് ഡ്രസ്സ് എടുക്കുക, ഇപ്പൊ നിങ്ങൾ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഡ്രസ്സ് എടുത്തോണ്ടിരിക്കുന്ന സമയമാവും. നമ്മുടെ ഉമ്മാക്ക് ഒരു ഷാള്, ഒരു തട്ടം, ഒരു മാക്സി, ഒരു പർദ്ദ, ഏതെങ്കിലും ഒന്ന് നമ്മൾ മക്കൾ എടുത്തു കൊടുക്കണേ. ഞാൻ എടുത്തു കൊടുത്തതിന് ശേഷം ഞാൻ പറയണം കേട്ടില്ല, നമ്മൾ ചെയ്യാത്ത കാര്യം നമ്മൾ പറയൂല. ഇന്ന് ഇക്കെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇന്നത്തെ പെരുന്നാളിന്, ഈ പെരുന്നാളിന് എൻ്റെ ഉമ്മ ഡ്രസ്സ് എടുക്കാൻ കാശാണത്, എൻ്റെ ഉമ്മ എടുത്തുന്ന ഡ്രസ്സാണ്. ഇൻഷാ അല്ലാ നമ്മൾ കുട്ടിയാവണ കാലത്ത് നമുക്ക് ഉമ്മ ഡ്രസ്സ് എടുത്ത് തരും, കാരണം നമ്മൾ കുട്ടിയല്ലേ. അതാ വലുതാന് ശേഷം എനിക്ക് എൻ്റെ ഉമ്മ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്ത് തരണ ആദ്യം. ഞാൻ ചോദിച്ചു, എന്തിനാണ് ഉമ്മ ഈ കാശ് ചെലവാക്കണം, എൻ്റെ കയ്യിലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഇതിൻ്റെ ഒരു സന്തോഷത്തിനാടാ എന്ന് പറഞ്ഞ് ഉമ്മ എൻ്റെ കയ്യിൽ തന്നപ്പോ, നീ പോയി എടുക്കുന്ന് പറഞ്ഞ് കാശ് തന്നപ്പോ എൻ്റെ കണ്ണ് വല്ലാതെ നിറഞ്ഞു. ഒരു ഉമ്മാക്ക് മരുന്ന് വാങ്ങാനൊക്കെ ആയിട്ട് ഞങ്ങളൊക്കെ മക്കൾ കൊടുക്കണ കാശ് തന്നെയാണ് ഉമ്മ എടുത്തുവച്ചിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി ഇങ്ങോട്ട് തരണത്. നമ്മൾ നമ്മുടെ ഉമ്മാനും ഉപ്പാനും മറക്കരുത്. അതേപോലെ ഭാര്യയുടെ ഉമ്മാനും ഉപ്പാനും നമ്മൾ മറക്കരുത്. അവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവുക. ഇപ്പൊ നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ നിങ്ങൾ ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാഷാ അല്ലാ സന്തോഷം. എത്ര കായില്ലെങ്കിലും ഒരു ഷാൾ എടുത്ത് കൊടുക്കാൻ 100 റുപ്യ ചിലവുള്ളൂ, 150 റുപ്യ. ഒരു നല്ല സ്റ്റാൻഡേർഡ് ആണെങ്കിൽ ഒരു 100-300 റുപ്യ, ഒരു 300 റുപ്യ മാറ്റിയൊക്കെ ഉണ്ടാവൂലേ. വർഷത്തിലൊരിക്കൽ ഒരു റമദാൻക്ക് ഈ ഒരു നോമ്പിന് നമ്മുടെ ഉമ്മാർക്ക് ഞാൻ അടുത്ത കൊല്ലം നിങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. അമ്മ ഇല്ലെങ്കിൽ എന്താ ചെയ്യുക? അള്ളാഹ് കാക്കട്ടെ, നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കണം നമ്മൾ, നമ്മുടെ ഉമ്മയുടെയും ഉപ്പയുടെയും കാര്യം. ഞാൻ ഉമ്മ എന്ന് പറഞ്ഞത് ആ ഉമ്മ വിളിച്ചുകൊണ്ടാണ് ഉമ്മ എന്ന് പറഞ്ഞിട്ടാ. ഉപ്പാടെ കാര്യത്തിലും അങ്ങനെ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ കാശില്ലാത്തൊരു കാലത്ത് നമ്മൾ ഉപ്പാക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ കഴിയാത്തൊരു കാലൊക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇന്ന് എൻ്റെ ഉപ്പാക്ക് ആഗ്രഹിക്കണ എന്തെടുത്ത് കൊടുക്കാൻ പറ്റും. പക്ഷെ ഇന്ന് എൻ്റെ ഉപ്പ ജീവനോടെ ഇല്ല. അത് കാണാൻ പണ്ടൊരു കാലത്ത്, കാരണം ഞാൻ വളരെ ദാരിദ്ര്യത്തിൽ ചെറിയ തുക കൊണ്ട് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അത് നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളും അത്രേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇന്നും നമുക്ക് അത്ര തന്നെ ഉള്ളൂ. അന്ന് ഒരു റമദാനാകുമ്പോൾ ഉപ്പാൻ്റെ കയ്യിൽ ഒരു 500 റുപ്യ കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയായിരുന്നുള്ളൂ. ഉമ്മാക്ക് കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ കാശുണ്ടാവില്ല. പക്ഷേ ഇന്ന് എൻ്റെ ഉമ്മ ആഗ്രഹിക്കണ പോലെ, എൻ്റെ ഉപ്പ ആഗ്രഹിക്കണ പോലെ കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റും. പക്ഷേ അത് കാണാൻ എൻ്റെ ഉപ്പ ഇല്ല.
അത് നമുക്ക് കൊടുക്കാണ്ടാവുമ്പോൾ ആളില്ലെങ്കിൽ അതൊരു വലിയ സങ്കടമാണ്. നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ കൊടുക്കുക എന്നുള്ളത് വളരെ വലിയ സന്തോഷമാണ്. അപ്പൊ നമ്മൾ ആരെങ്കിലും പ്രവാസികളെ നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് മക്കൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ അയക്കുന്നുണ്ട്, ഒരു ഷാളെങ്കിലും ഒരു ദിവസമെങ്കിലും ഉമ്മാനെ വിളിച്ച് നോമ്പ് തുറപ്പിക്കാൻ. നമ്മുടെ മക്കള് പല വീടുകളിലൊക്കെ ആയിട്ട് മാറി താമസിക്കണ്ടല്ലോ. ഇപ്പൊ 4-5 ദിവസമായിട്ട് ഉമ്മൻ്റെ എന്ത് രസമായിരുന്നു അറിയോ? ഉമ്മൻ്റെ വീട്ടിൽ നിൽക്കലില്ല, തറവാട്ടിലാണ് നിൽക്കല്. ഒരു 4-5 ദിവസം തുടർച്ചയായിട്ട് ഉമ്മൻ്റെ കൂടെ നോമ്പറക്കാണ്ടാവുമ്പോ എൻ്റെ ഭാര്യക്ക് ഭയങ്കര സന്തോഷം. എന്തൊക്കെ ബേജാറായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക, അതുണ്ടാക്കി ഇതുണ്ടാക്കി, ആ ഒരു സന്തോഷം ഫീൽ ചെയ്യുക എന്നുള്ളതല്ലേ. ഇതൊക്കെയല്ലേ നമ്മൾ ഉമ്മാനും വാപ്പാനും നമ്മൾ വിളിക്കാം, അവരെ നോമ്പുറപ്പിക്കുക. വരാൻ വയ്യാത്തവരാണെങ്കിൽ ഒരു നോമ്പ് ചെയ്യുമ്പോൾ അങ്ങോട്ട് കൊണ്ടുകൊടുത്ത ആളാ. അതൊക്കെയല്ലേ നമ്മുടെ ലൈഫ്. അപ്പൊ എനിക്ക് ആ ഉമ്മ വിളിച്ച് പറഞ്ഞപ്പോ പറയണമെന്ന് തോന്നി, നിങ്ങളുടെ നമ്മുടെ സ്വന്തം ഉമ്മാനിപ്പാനും പോലെ ഭാര്യയുടെ ഉമ്മാനിപ്പാനും കരുതണം. അതേപോലെ ഇവരൊന്നും ഇല്ലാത്തൊരു കാലത്ത് നമ്മുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യമുള്ളത്, ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് വളരെ വലിയ സന്തോഷം നമ്മളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളൊക്കെ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തു എന്ന് കരുതുന്നു. പെരുന്നാൾ അള്ളാഹു നമുക്കൊക്കെ ആഘോഷിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അപ്പൊ ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഞാൻ ഈ ഫോട്ടോയിൽ ഒരു കാളങ്ങൾ കണ്ടല്ലോ. ഈ മനുഷ്യൻ കണ്ണൂർ പാനൂരിൽ ഒരു ബോംബ് സ്ഫോടനത്തിൽ, ബോംബ് ഉണ്ടാവുമ്പോൾ നിർമ്മിക്കുമ്പോൾ അബദ്ധത്തിൽ പൊട്ടിയിട്ട് മരിച്ചു പോയ ഒരാളാണ്. ഇദ്ദേഹം ഏത് പാർട്ടിയുടെ പ്രവർത്തകനാണ്? അതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.